നമസ്കാരം എല്ലാവർക്കും. ജ്യോതിസ് പള്ളിക്കുന്നേലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ പെരുമ്പാവൂര് വളയഞ്ചിറങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്ത് റബ്ബർ പാർക്ക് എന്ന് പറഞ്ഞൊരു ഇൻഡസ്ട്രി ഏരിയക്കകത്താണ്. ഇവിടെ റബ്ബർ പാർക്ക് ഇപ്പോൾ ഇൻഡസ്ട്രി ഏരിയക്കകത്താണ്. ഞാൻ അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എന്നോട് എൻ്റെ നമ്പർ കൈവശം കൊണ്ട് എന്നെ ഫോൺ വിളിച്ചും പിന്നെ എന്നെ മെസ്സഞ്ചർ വഴിക്കൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് ഐഡിയുടെ പേരും Jyothis Pallikkunnel തന്നെയാണ്. പേരാണ്, മറ്റേ പേജാണ്, പ്രൊഫൈലല്ല കേട്ടോ. അപ്പോൾ എന്താ വീഡിയോ ഒന്നും ഇടാത്ത, വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ കുറേ നാളായി. ഞാൻ വീഡിയോ ഇടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വണ്ടി തന്നെയാണ്, വണ്ടി മാറിയിട്ടൊന്നുമില്ല. വീഡിയോ എടുത്ത് ഞാൻ ഇപ്പോൾ ലോക്കലാണ് ഓടണത്. അപ്പോൾ ഇതിപ്പോൾ ഈ ലോഡ് ഇപ്പോൾ നമ്മൾ ആലുവയിൽ നിന്ന് കയറ്റിയിട്ടാണ് ഇപ്പോൾ പെരുമ്പാവൂർക്ക് വരണത്. അപ്പോൾ ഇങ്ങനെ ലോക്കലാണ് ഓടണത്. കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ ഉണ്ടല്ലോ കോട്ടയത്തേക്ക് പോയത്. ഞാൻ കോട്ടയത്ത് ലോഡ് കയറ്റിയിട്ട് പെരുമ്പാവൂർ വന്നു, പെരുമ്പാവൂർ കാലടിക്ക് കയറ്റി വന്നു. കാലടിയിൽ നിന്ന് ഇപ്പം പോയി ആലുവയിൽ പോയി ലോഡ് കയറ്റിയിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ ലോക്കലാണ് ഓർഡർ, അത് കാരണമാണ് വീഡിയോ. ഞാൻ ഉടൻ തന്നെ നമ്മൾ ലോങ് പോവും, ഉടൻ തന്നെ നമ്മൾ ലോങ് പോയി തുടങ്ങും കേട്ടോ. അപ്പോൾ എനിക്ക് നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കാരണമാണ് ഞാനിപ്പോൾ ലോങ് പോവാത്തത്. നമ്മുടെ കുട്ടി കാണാം. ഇന്നലെ രാത്രി ഇവിടെ കൊണ്ടുവന്ന് കുളിച്ചു, അടിപൊളിയായിട്ട് കുളിച്ചു, ഡ്രസ്സൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ റബ്ബർ, മറ്റേ ഈ റബ്ബറിൻ്റെ സ്ക്രബ്ബറില്ലേ, മറ്റേ ഹൽവ പോലത്തെ റബ്ബറിൻ്റെ പീസാണ് നമ്മുടെ. ഇതിപ്പോൾ ഈ വണ്ടി നായിഡുപേട്ട തിരുപ്പതിയിൽ നിന്ന് വന്ന വണ്ടി. ഈ ഇന്നലെ രാത്രി ഞാൻ ഈ അണ്ണൻ്റെ കൂടെയായിരുന്നു ഇവിടെ വന്ന്. ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പോകണമെങ്കിൽ ഒരു 3 കിലോമീറ്റർ പോകണമെന്നേ പുറത്തേക്ക്. അല്ല, നല്ല എല്ലാ സൗകര്യം ഉണ്ടോ കുളിക്കാനും ബാത്റൂമിൽ പോകാനും ഒക്കെ. അടിപൊളി ബാത്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. സൂപ്പർ സ്ഥലം ഇവിടെ. ഇതാണ് നമ്മുടെ വണ്ടി കണ്ട. അപ്പോൾ നമുക്ക് ലോഡ് ഇറക്കുന്ന വിശേഷങ്ങളൊക്കെ. ഞാനിവിടെ കേരളത്തിൽ ലോക്കലായതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാത്തത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും മനസ്സിലാക്കി നമ്മൾ ഉടൻ തന്നെ ലോങ് പോകും. അതിനിടയ്ക്ക് എന്നെ ലോങ് ആൾക്കാർ വണ്ടിയുടെ ഓട്ടത്തിൻ്റെ പണികളൊക്കെ വിളിക്കുന്നുണ്ട്. ഇന്നലെ ഒരു ആസാം പണിക്കാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വണ്ടി ഞാൻ വേറെ പുറം വണ്ടിയൊന്നും കൊടുക്കാഞ്ഞിട്ടാണ് മലപ്പുറം. കാരണം പുറം വണ്ടിക്കാർ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കയറി വാടക തറ വാടകയാക്കും, വാടക കുറയ്ക്കും. പിന്നെ അത് കാരണം പുറം വണ്ടിക്കും കൊടുക്കാണ്ട. അപ്പോൾ വണ്ടിക്കാർ വിളിക്കണൊക്കെ ഉണ്ട്, നമ്മുടെ പാർട്ടികൾ വിളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ മാസം ലാസ്റ്റത്തോടു കൂടി ഞാൻ കുറച്ച് നിൽക്കും. പിന്നെ അടുത്ത മാസം ഉണ്ട് നിൽക്കണം, നാട്ടിൽ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ പോകാണ്ട് നിൽക്കണേ. അപ്പോൾ ഉടനെ നമുക്കിനി ലോങ് പോണ വീഡിയോ നമുക്ക് പിടയ്ക്കാൻ നമുക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ മറ്റേ അണ്ണൻ ചായ കുളിക്കാനൊക്കെ ബാത്റൂമിൽ പോയേക്കുക. അപ്പോൾ ഇനി ആൾ വന്നിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാൻ പോവാ. ചെയ്യാൻ പോട്ടെടാ. നമ്മൾ പറഞ്ഞ അണ്ണൻ മധുരക്കാരനാണ്, മധുര മധുര. ഇന്നലെ രാത്രി നൈറ്റ് ഞാൻ വന്ന അണ്ണൻ്റെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ 2 കിലോമീറ്റർ പോകണം. ഞാൻ അപ്പോൾ രാത്രി അണ്ണൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചു രാത്രി. അത് നേരത്തെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും മൂഡ് തോന്നിയില്ല. അത് കണ്ടോ, കംപ്ലീറ്റ് ഇൻഡസ്ട്രി ഉണ്ട് ഇവിടെ, കണ്ടമാനം കമ്പനികളുണ്ട് ഇവിടെ. ഇത് റബ്ബർ പാർക്ക് അങ്ങനത്തെ സംഭവമാണ്. ഇവിടെ നിന്നൊരു കൊടി കുത്തിയൊന്നും കാണാനില്ല. ഈ വഴിയിൽ നേരെ പോയി ഒരു 2-2.5 കിലോമീറ്റർ പോകണം ഒരു ചായക്കട കിട്ടണമെങ്കിൽ.
தனியாக வச்சுருக்கீங்க, அதில் ஏதாவது வருமானம் கிடைக்குதாண்ணா?
ആ, ഇല്ലണ്ണാ, ഇല്ലണ്ണാ, ഇത് കമ്പനിയാണോ ബട്ട. ഇത് നമ്മൾ ഈ കമ്പനിക്കാണല്ലോ ഓർഡർ ഒക്കെ വന്നേട്ടോ. ഇനി 8:30 ആവണം തുറക്കണമെങ്കിൽ, 8:30. ഈ കമ്പനിക്കാണ് നമ്മൾ ഓർഡർ. അവരുടെ ഗ്രൗണ്ടാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെയാണ് അണ്ണൻ കൊണ്ടുവന്ന പൗഡർ, ഞാൻ റബ്ബറിന്റെ സ്ക്രബ്, ഹൽവ പോലത്തെ റബ്ബർ കഷ്ണം. Classic industries. നമ്മളിവിടേക്കാണ് റബ്ബർ കൊണ്ടുവന്നത്. പിന്നെ അകത്ത് കയറി വീഡിയോ പിടിക്കണൊക്കെ അവർ കണ്ടു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇവർക്ക് കമ്പനിക്കാർക്ക് കണ്ട യൂട്യൂബ് വീഡിയോ എടുക്കണ അവരുടെ വിചാരം നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്തോ വലിയ വരുമാനം ഉണ്ടാവും. അതാണ് മെയിൻ വിഷയം ഇങ്ങനത്തെ ചെറിയ ചെറിയ കമ്പനികൾക്കൊക്കെ. കണ്ടോ, ഇതാണ് നമ്മൾ ലോഡ് എടുക്കാവുന്ന കമ്പനി. അതാ ഇവിടെയൊക്കെ ഇപ്പോൾ കണ്ടമാനം ഇൻഡസ്ട്രി ഉണ്ട്, പ്ലൈവുഡ് കമ്പനിയും എല്ലാം ഉണ്ട്, മരക്കമ്പനികളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എന്താണോ ആരും പൂട്ടിക്കാത്ത വന്നിട്ട്. പക്ഷേ ഈ ഇൻഡസ്ട്രിക്ക് പറയുന്ന പേര് റബ്ബർ പാർക്ക് എന്നാണ്, അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇവിടെ ഇൻഡസ്ട്രി ഏരിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം തന്നെ ഇവിടെ ഹിന്ദിക്കാരുടെ പണിക്കാർ, മലയാളികളൊന്നും കാണാനില്ല ഇവിടെ. ഇതാണ് നമ്മൾ വന്ന് ലോഡ് എടുക്കുന്ന കമ്പനിയുടെ ഗേറ്റ്, വണ്ടൻ ഗേറ്റ് ആട്ടോ. ഇവിടെ പ്ലൈവുഡ് കമ്പനി എല്ലാം ഉണ്ട് ഇവിടെ. ഇതാണ്ട മരം കിടക്കണ്ട, മരം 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 വണ്ടി. ഇത് പ്ലൈവുഡ് കമ്പനിയാ. മരം വന്ന് ലോഡ് എടുക്കണ്ട. ഇത് പ്ലൈവുഡ് കമ്പനിയാണ്, ഇതൊക്കെ പ്ലൈവുഡ് കമ്പനിയാ. ഇതാണ്ട് അടുത്ത plywood company, Saint Joseph plywood. ഞങ്ങൾ ഇന്നലെ വരുമ്പോൾ ഇവിടെ ലോഡ് കയറ്റുണ്ടായിരുന്നു. റബ്ബർ പ്രൊഡക്റ്റ് ഇവിടെ പ്ലൈവുഡ് കമ്പനി. ലോഡ് വന്ന് രാത്രി ഇറക്കിപ്പോയി.
இந்த மரத்துல தான் பிளைவுட் எடுக்கிறாங்க.
ആ, ഇത് റബ്ബർ, ഇത് ഇതിലാണ് പ്ലൈവുഡ് ഉണ്ടാക്കുക. ഇതുണ്ടാ റബ്ബർ മരം.
ரப்பர் மரம்.
നമ്മളങ്ങനെ 1 കിലോമീറ്റർ നടന്നപ്പോൾ ഗേറ്റിന്റെ ഭാഗത്താറായി. അല്ല, കാലത്ത് നടക്കണം നല്ല വയ്യാണ്ട് 1 കിലോമീറ്റർ അല്ല, 1.5 കിലോമീറ്റർ നടന്നപ്പോൾ വണ്ടി കിടക്കുന്നത്. നമ്മളങ്ങനെ ഗേറ്റിന്റെ ഫ്രണ്ടായി, ഗേറ്റിന്റെ ഫ്രണ്ട് ഭാഗമായി. ഇനി നമുക്ക് ഗേറ്റ് കടന്നിട്ട് വീഡിയോ എടുക്കാം. നമ്മളങ്ങനെ ഗേറ്റിന്റെ ഫ്രണ്ടെല്ലാം കടന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇത് ഇൻഡസ്ട്രിയുടെ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ, ഇൻഡസ്ട്രിയുടെ ഭാഗങ്ങൾ തന്നെയാണ് ഇവിടെ എല്ലാം.
2 കിലോമീറ്റർ കടന്നു വണ്ടി കിടന്നിരുന്നു. ഇവിടെ വീട് ചില ഭാഗത്ത് വീടുകളുണ്ട് കേട്ടോ. ഈ നമ്മളിപ്പോൾ കണ്ട ഇൻഡസ്ട്രി ഇതിൻ്റെ ഒരു വേറൊരു ഭാഗം അപ്പുറത്തുണ്ട്. ഇത് ചുമ്മാ കടണ.
இல்லை, டீ சாப்பிட்றாங்களே.
ഇല്ല, ടീ ഇല്ല, ടീ അങ്ങ് വെളിതാ അങ്ങോട്ട് പോകാം. ഇത് വന്ന് പല ഇറക്കമാരിருக்கு. ഇവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ.
இல்லை, டீ சாப்பிட்றாங்களே.
இருக்கா? அங்கே போனால் வேலை சாப்பிட்டு வரலாம். എന്നാ ഇനി കൊഞ്ചം ദൂരം தான் இருக்கு ബാക്കി. ഇത് കണ്ടോ, ഇതൊക്കെ വീടുകളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഇതൊക്കെ ഇൻഡസ്ട്രിയുടെ ഭാഗങ്ങൾ തന്നെയാണ്. എന്താണ്ടാ അടുത്ത റബ്ബർ മരം. അങ്ങനെ ഇത് ഇൻഡസ്ട്രിയുടെ ഭാഗങ്ങളൊന്നുമില്ല. ഇവിടെ ഗേറ്റ് കഴിഞ്ഞു. ടിമ്പർ എക്സ്പ്രസ് എന്താ ഇവിടെയൊക്കെ വീടുകളുണ്ട്. നമ്മളങ്ങനെ ആ ജംഗ്ഷനിൽ വന്നു കേട്ടോ. ഇവിടെ ജംഗ്ഷനിലെത്തി. ഇവിടെ നിന്നാണ് ചായ കുടിക്കും. ഇവിടെ ഇപ്പോൾ അവിടെ വണ്ടി നമ്മളൊക്കെ ഇൻഡസ്ട്രിയിൽ ഒരു 3 കിലോമീറ്റർ വന്നിട്ടുണ്ടാവും ഇപ്പോൾ. നമ്മുടെ ഒരു ജംഗ്ഷനായി. ഇന്ന് ചായ കുടിക്കുക. ആ, ഇതാണ് ഐരാപുരം, ഐരാപുരം കനാൽ പാലം. കണ്ടോ, ഐരാപുരമാണ്, ഐരാപുരം, ഐരാപുരം കണ്ടാ സ്ഥലമാണ് ഐരാപുരം. പിന്നെ അപ്പുറത്ത് ഇൻഡസ്ട്രി ഏരിയ കേട്ടോ. ഉണ്ടോ, നമ്മൾ മറ്റേ ബംഗാളിലും ആസാമിലൊക്കെ കാണുന്ന ഒരു ഹിന്ദിക്കാരെ കൂടെ പോകണ. ഇതേ പോണ നോക്കിയേ, ഇതാണ് ഐരാപുരം. കാലത്ത് തന്നെ പുട്ട് കഴിക്കണേ, പുട്ടും ഗ്രീൻ പീസ് കറിയും. ദേ അണ്ണനും വന്നു കഴിക്കണേ, പുട്ടും ഗ്രീൻ പീസ് കറി. അപ്പം ഇനി കഴിക്കുക, അങ്ങോട്ട് പോവാ. ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വണ്ടി അടുത്തേക്ക് പോവാ. അണ്ണൻ ദേ ഭക്ഷണം വെക്കാനുള്ള സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട് ആള്. അണ്ണ ഇവിടെ വന്നിട്ട് 2 ദിവസമായി പറഞ്ഞ. ഞാനിവിടെ അടുത്ത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആലുവയിൽ കയറ്റിക്കണം. എൻ്റെ വണ്ടി ഇപ്പോൾ കാലത്ത് ഇറക്കിയിട്ടു. പണി തുക നല്ല പണിയാണ്. പക്ഷെ ഇന്നലെ എനിക്ക് ഇറക്കി കിട്ടിയെങ്കിൽ നല്ല രക്ഷപ്പെട്ടാനെ. അയ്യോ, ഇപ്പൊ കഴിച്ചെല്ലാം പോയില്ലണ്ണ. അങ്ങനെ 3 കിലോമീറ്റർ പറഞ്ഞു.
3 ஜாஸ்தி தான்.
3 കിലോമീറ്റർ അധികമുണ്ട്. അയ്യാണ് കഴിച്ചൊക്കെ പോയി. ഇനി പോയി ലോഡ് ഇറക്കുക. 8:30-ക്ക് தான் கூப்பிடுறாரு.
ஃபோன் பண்ணி.
ഇതാണ് ക്ലാസ്സിക്ക് ഇവിടെ നമ്മൾ ഇറക്കണേ. 8:30-ക്ക് தான் അവർ. 8:30 താണ്ടിനെ എപ്പോൾ വെള്ളം അവർ കൂപ്പിടുற സ്ഥലം. 8:30 കഴിഞ്ഞാൽ എത്ര മണിക്ക് വേണമെങ്കിലും അവർ വിളിക്കും. നമ്മുടെ വണ്ടി ലോഡ് ഇറക്കാൻ പിടിച്ചു കേട്ടോ. നമ്മുടെ വണ്ടി ഇപ്പോൾ ഒരു വണ്ടി കൂടെ വേറെ ഒരു വണ്ടി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡ് ഇറക്കാൻ പിടിച്ചു. നമ്മൾ പോട്ടെ. ആ വണ്ണം പെട്ടു. ഞാൻ ഇവിടെ ലോക്കലത് കാരണം നമ്മുടെ വണ്ടി കാലത്തന്നെ പിന്നെ പോട്ടെട്ടാ.
ഇവിടെ അടിപൊളി കുളിക്കാറൊക്കെ സൗകര്യമുണ്ട്, അതാണ് നല്ല രക്ഷപ്പെട്ടു. അണ്ണാ ഞാൻ പോരാ കളപ്പറ അവർക്ക് കൂപ്പിട്ടിருக்கு.
Right, okay okay.
Sir എന്നാ പോരണ ഞാൻ ശരി പറഞ്ഞ. അത് നമ്മളെ കമ്പനിയുടെ അകത്ത് കയറി. ഇവിടെ വെയിറ്റ് ഒക്കെ എടുത്തുള്ള പരിപാടികളാ. നമ്മ അങ്ങനെ കമ്പനിക്ക് അത് കയറി ലോഡൊക്കെ കട്ടയച്ചു കൊടുത്തു. മറ്റേ അണ്ണൻ വണ്ടിയും കൂടെ കയറി വന്നു. അണ്ണനെ വിളിച്ചു, അണ്ണനെ വണ്ടിക്ക് വന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കട്ടെ. അതാണ് നമ്മുടെ വണ്ടിയിലെ ലോഡ് കണ്ടോ. ലോഡെന്നുള്ള ഈ ഹൽവ പോലത്തെ ഒരു സാധനമാണ് കണ്ടോ, സ്ക്രബ് റബ്ബർ അങ്ങനെ തന്നെ അവർ പറയുക. സാധനം ഞാൻ പണ്ട് കയറിയാണ് ത്രിപുരയിൽ നിന്ന് കയറ്റിയിട്ടുണ്ട് ഗുജറാത്തിലേക്ക്. ഇവിടെ നാട്ടിലാദ്യമായിട്ട് കയറുന്നത്. അങ്ങനെ നമ്മളെ കൊണ്ടുവന്ന ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഇന്നലെ തന്നെ ഇറക്കിയിട്ടിരുന്നത് നല്ല അടിപൊളി പണിയാണ്. ഇത് കുഴപ്പമില്ല, 5000 രൂപ വാടകയുണ്ട്. ആ 25 കിലോമീറ്റർ വരുമ്പോൾ 5000 രൂപ വാടക. ലോക്കൽ നല്ല ഓട്ടം നല്ല കുഴപ്പമില്ല, സ്ഥിരം കണ്ടിട്ട് ഓട്ടം കിട്ടിയ കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ വണ്ടി ലോഡൊക്കെ ഇറക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞ് പോവാണ്. ഇനി അടുത്ത ലോഡ്. ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ലോക്കൽ പണി സുഖമാണ്, പക്ഷെ നമ്മൾ വയ്യാണ്ടാവും. ഇതാണ് ഇപ്പൊ കണ്ട കാലത്ത് നമ്മൾ പായ കട്ടയച്ചു, കോലായി. ഇനിയിപ്പോൾ ഇന്ന് തന്നെ ലോഡ് കയറി കഴിഞ്ഞാൽ ഇന്ന് തന്നെ പായ കട്ടയക്കണം, അല്ല പായ കെട്ടണം പോണം. അപ്പോൾ ഒരു ദിവസം ഒരു രണ്ട് പായ കട്ടയക്കലും, അല്ല ഒരു പായ കട്ടയക്കലും ഒരു പായ ഇടലും. ലോങ് വേണമെങ്കിൽ പായ കെട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരു 3-4 ദിവസത്തേക്ക് നോക്കണ്ട. നമ്മൾ കാലത്ത് ചായ കുടിക്കാൻ പോയത് ഈ വഴി തന്നെ കേട്ടോ. ആണ് നമ്മ കാലത്ത് ചായ കുടിക്കാൻ പോകുന്ന ജംഗ്ഷനും. പിന്നെ എന്താ ഐരാപുരം കനാൽ പിരിവ് റോഡ്, കനാൽ പിരിവ്. ഇവിടെ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കിയിട്ട് അടുത്ത ലോഡിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കണം. ഞാൻ നേരെ മുന്നിൽ കാണുന്നതും ഈ ഇൻഡസ്ട്രി ഏരിയ റബ്ബർ പാർക്ക് തന്നെയാ കേട്ടോ. നേരെ മുന്നിൽ കാണണ്ട വണ്ടം ബിൽഡിങ്, അത് ഈ ഇൻഡസ്ട്രി ഏരിയയുടെ ഭാഗങ്ങൾ തന്നെയാണ്. നമുക്കത് ഇവിടെ ഒതുക്കാം ആണ്. അപ്പം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് നോക്കാം. ഈ മുന്നിൽ കാണുന്നതും ഇൻഡസ്ട്രി ഏരിയ തന്നെയാണ്, റബ്ബർ പാർക്ക് തന്നെയാണ്. നമ്മളവിടെ വണ്ടി നിർത്താൻ നോക്കിയിട്ട് നിർത്താനുള്ള സ്ഥലമൊന്നും കിട്ടല്ലേ, ഒക്കെ ഇതേപോലത്തെ അവസ്ഥ വഴിക്ക്. നേരെ വിട്ടു. ഇനി വീതിയുള്ളിടത്ത് നിർത്താം. നിർത്തണ വേറെ ഒന്നുണ്ടല്ലോ, അല്ല ലോഡിന്റെ കാര്യങ്ങൾ കാണണം. ഞാൻ ഈ പച്ചപ്പും ഇതെല്ലാം നിറഞ്ഞൊരു ഗ്രാമീണ പ്രദേശം അല്ലേ. ഇവിടുന്ന് നിസ്സാര ദൂരമുള്ള പെരുമ്പാവൂർക്ക്. ഈ സ്ഥലത്തിന്റെ പേരെന്താ? വളയഞ്ചിറങ്ങര അങ്ങനെ എന്താണോ, ഐരാപുരം വളയൻചിറങ്ങര.
വളയൻചിറങ്ങര. നമ്മുടെയൊക്കെ നാട്ടിൽ ഇൻഡസ്ട്രിയിലൊക്കെ വരികയാണെങ്കിൽ യൂണിയൻ പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്താ അവിടെ നിന്നാണോ യൂണിയൻ പ്രശ്നം വരാഞ്ഞാവോ? വല്ല ഓർഡറൊക്കെ ഉണ്ടോ? നിർമ്മല വിമല ദേവസ്വം. ഇതാണ് വളയൻചിറങ്ങര എന്ന് പറഞ്ഞ സ്ഥലം. വളയൻചിറങ്ങര കുഴപ്പമില്ലാത്തൊരു ടൗൺ ഉണ്ടോ വളയൻചിറങ്ങര? വളയൻചിറങ്ങര നമ്മൾ നല്ല ഇടത്തോട്ടുനിന്നോ ഇടത്തുനിന്നോ വന്നാ ഇടത്താണ് ആലുവ വഴി. നമ്മൾ ഇടത്തുനിന്ന് വന്നു. ഇവിടെ ഉള്ള വണ്ടി സൈഡാക്കണം. മെയിൻ റോഡ് എത്തി. മെയിൻ റോഡിലുള്ള വണ്ടി സൈഡാക്കണം. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോയി വണ്ടി സൈഡാക്കിടാം. എന്നിട്ട് അടുത്ത ലോഡിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യം വിളിച്ചു ചോദിക്കും. എനിക്ക് ലോക്കൽ ഓടാത്ത കാരണം വലിയ എയിമില്ല. നമുക്ക് ലോക്കൽ പണി തരാത്ത കാരണം വലിയ എയിമില്ല. ലോഡ് എങ്ങനെ കയറണം ലോക്കലൊക്കെ സാറേ നമ്മൾ ഈ പെരുമ്പാവൂരൊക്കെ ലോഡൊക്കെ നമ്മൾ കാലിയല്ലേ പോകാറ്. കാരണം നമുക്ക് വലിയ എയിമില്ല. അതാണ് വളയൻചിറങ്ങര. നമ്മളങ്ങനെ വളയൻചിറങ്ങര വന്നപ്പോൾ സ്ഥലം കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്ന് വണ്ടിയുടെ സൈഡാക്കി. ആ മുന്നിൽ കാണുന്ന ഞങ്ങളുടെ പള്ളി അത് Saint Peter's and Saint Paul's Orthodox Church. ഇതുണ്ട Saint Peter's and Saint Paul's Orthodox Church, ഞങ്ങളുടെ പള്ളി അത്. നീ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി സൈഡാക്കി. നീ ഇപ്പം അടുത്ത ലോഡിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും നോക്കണം. നമ്മളങ്ങനെ അടുത്ത ലോഡ് കയറ്റുവാണ് കേട്ടോ. പാലക്കാടൊക്കെയാണ്. പാലക്കാട് കമ്പി സാധനങ്ങളാണ്. ഇവിടെ വന്നിട്ട് എന്താ പെരുമ്പാവൂർ തന്നെയാണ് പാലക്കാട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ന് ലോഡ് കയറ്റി ഇന്ന് ഇറക്കി, ഇന്ന് തന്നെ അടുത്ത ലോഡ്. ഇതണ്ട, അതാണ് നമ്മുടെ കൊണ്ട് ലോഡ് കയറ്റണേ. നമ്മളങ്ങനെ അവിടുത്തെ ഒരു സ്ഥലത്തെ ലോഡ് കയറ്റി കഴിഞ്ഞു. പൈപ്പ് കയറ്റി കഴിഞ്ഞു. ഇത്ര കയറ്റി കഴിഞ്ഞിട്ടോ. ഇനി ഇവിടുന്ന് ഷീറ്റ് കയറ്റണം. ഷീറ്റ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഇതാണ് ഇപ്പോൾ കയറ്റിയത്. ഇതാകെ ഒരു 7-7.5 ടണ്ണ് ലോഡാണ് ഉള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇവിടുന്ന് ഇനി ഷീറ്റ് കയറ്റാൻ. ഇതുണ്ടോ, ഇവിടുന്ന് ഈ ഷീറ്റാണ് കയറ്റണേ, സാധനം കയറ്റാൻ. ഇതാണ് നമ്മുടെ വണ്ടിയിലേക്ക് കയറാനുള്ള ഷീറ്റ്. സാധനം കയറ്റണം നമ്മുടെ വണ്ടിയിലേക്ക്. ഇതൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ സമയം കണ്ടോ, 1:47. നാളെ ഇറക്കലടക്കുള്ളൂ.
നമ്മൾ അങ്ങനെ പെരുമ്പാവൂരുണ്ട് റിലയൻസിൻ്റെ ഡീസൽ പമ്പിൽ കൊണ്ടുവന്ന് ഡീസൽ അടിച്ച് വണ്ടി ഇവിടെ സൈഡാക്കി. ഇനിയിപ്പോൾ ഇവിടെ പോയിട്ട് സൈഡാക്കിയ കാരണം ലോഡുണ്ടല്ലോ, ലോഡൊന്നും ഇല്ല, ആ നേരത്തെ കണ്ടത് തന്നെയുള്ളൂ. ഞാൻ അവിടുന്ന് വണ്ടി എടുത്ത് പറഞ്ഞ പെട്ടെന്ന് എടുത്ത് വരണ്ട കാരണം എടുത്തിട്ട് വരണ വീഡിയോ ഒന്നും എടുക്കാൻ ഞാൻ. അപ്പോൾ ഇനി ഇവിടെ ഒരു ശരവണ ഭവനുണ്ട്, അവിടെ പോയി എന്തെങ്കിലും ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ടാ. ഇനിയിപ്പോൾ ഞാൻ പല വീട്ടിലും പറഞ്ഞു, പകല് കേരളത്തിലൂടെ വണ്ടി എടുക്കൽ ഭയങ്കര, എന്തായാലും നാളെ ഇറക്കുള്ളൂ. ഇവിടെ നമുക്ക് ഒതുക്കാനും കിട്ടണം. അവിടെ ശരവണ ഭവൻ കണ്ട ആണ് ശരവണ ഭവൻ. കുറേ നാളായി തമിഴ്നാട്. ഇന്നിപ്പോൾ ഇന്നാ കാലത്ത് ഇന്നലെ ആ കണ്ട ഇന്ന് കാലത്ത് കണ്ട അണ്ണല്ലേ, അണ്ണൻ്റെ കൂടെ ഇന്നലെ രാത്രി ചോറുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം തമിഴ്നാട് ചോറുണ്ട്. അപ്പോൾ ഇന്നിനിപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാന്ന് വെച്ചാൽ അപ്പോൾ തമിഴ്നാട് ചോറ് കിട്ടും. അതൊക്കെ റൈസ് വന്നു കേട്ടോ. ഇനിയിപ്പോൾ റൈസ് എടുക്കട്ടെ, സാധനമൊക്കെ എടുത്ത് വെക്കട്ടെ. ഇത് തമിഴ്നാട് ചോറാണ്. പപ്പടത്തിന് വരുമ്പോൾ നോക്കിയാൽ അവന് കഴിക്കട്ടെ കേട്ടാ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിനി പോട്ടെ. അത് അടിപൊളി സൂപ്പർ ഭക്ഷണം. കുറേ നാളായി തമിഴ്നാട് ഭക്ഷണം കഴിച്ചിട്ട്, അത് കാരണം കഴിച്ചാൽ. ഇത് നമ്മുടെ കുട്ടീനെ കൊണ്ട് ഒതുക്കിയിട്ടേക്കുക. ഇനിയിപ്പോൾ ഒരു അവിടെ വണ്ടി ഒതുങ്ങില്ല കിടക്കണം, കുറേ കഴിയുമ്പോൾ എടുത്ത് പോവാം. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കൂടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ലോക്കൽ ഓടുന്ന കാരണമാണ് വീഡിയോ ഇടാത്തത്. ഇത് പാലക്കാടേക്കാണ്, പാലക്കാട് കുഴൽമന്നം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൂടെ അവസാനിപ്പിക്കട്ടെ കേട്ടോ.